എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. ഈ വർഷത്തെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിലുള്ള സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് റിസൾട്ട് ജൂലൈ 26-ന് പ്രസിദ്ധീകരിക്കും. ആപ്ലിക്കേഷൻ ഫൈനൽ കൺഫർമേഷൻ ചെയ്യാത്തവർക്ക് ഇനിയും അവസരമുണ്ടെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. ന്യൂ അഡ്മിഷൻ ഷെഡ്യൂൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുമ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 വിദ്യാർത്ഥികൾ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ട് തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ജൂലൈ 26-ന് പ്രസിദ്ധീകരിക്കും. അതായത് ഇന്ന് ജൂലൈ 23-ആണ്, 26-നാണ് പ്രസിദ്ധീകരിക്കുക. ആപ്ലിക്കേഷൻ ഫൈനൽ കൺഫർമേഷൻ ചെയ്യാൻ ഇനിയും അവസരം. അതായത് ഇന്നലെ ആയിരുന്നു എന്ത് ചെയ്യേണ്ടത്, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രസിദ്ധീകരിക്കേണ്ടത്. പക്ഷേ ഒരുപാട് വിദ്യാർത്ഥികൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആപ്ലിക്കേഷൻ സമർപ്പിക്കുക മാത്രമാണ് ചെയ്തത്. പക്ഷേ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ആപ്ലിക്കേഷൻ്റെ ഫൈനൽ കൺഫർമേഷൻ ഇതുവരെ നടന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഫൈനൽ കൺഫർമേഷൻ ചെയ്യാത്ത വിദ്യാർത്ഥികൾക്ക് അത് ചെയ്യാനുള്ള അവസരമായിട്ട് ഇപ്പോൾ വീണ്ടും ഇന്ന് വൈകുന്നേരം എത്രയാണ്, 2 മണി വരെ അവസരം ഒരുക്കിയിട്ടുണ്ട്. ഇതുവരെ ഫൈനൽ കൺഫർമേഷൻ ചെയ്യാത്ത വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇപ്പോൾ ഇതാ വീണ്ടും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അവസരം ഒരുക്കിയിട്ടുണ്ടെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. ഫൈനൽ കൺഫർമേഷൻ ചെയ്യാത്ത വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ വരുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഡയറക്ടറേറ്റ് ഓഫ് അഡ്മിഷൻ എന്ന ലിങ്ക് വഴി ഒന്നുകൂടെ നോക്കാം, ഒന്ന് എഴുതിക്കോട്ടെ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിങ്ങൾ എന്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഡയറക്ടറേറ്റ് ഓഫ് അഡ്മിഷൻ എന്നൊരു ലിങ്ക് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ഡയറക്ടറേറ്റ് ഓഫ് അഡ്മിഷൻ, അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഐഡിയും പാസ്വേഡും നൽകി പ്രൊഫൈൽ ലോഗിൻ ചെയ്യുക. പ്രൊഫൈൽ ലോഗിൻ ചെയ്തതിന് ശേഷം അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫൈനലി സബ്മിറ്റഡ് അല്ലെങ്കിൽ നിങ്ങൾക്ക് കറക്ഷൻ ചെയ്യുന്നതിനും എഡിറ്റ് ചെയ്യുന്നതിനും ആപ്ലിക്കേഷൻ്റെ ഫൈനൽ സബ്മിഷൻ, ഇത് ഫൈനൽ കൺഫർമേഷൻ നടത്തുന്നതിനും ഇപ്പോൾ അവസരമുണ്ട്. ഇപ്പോൾ ഇതാ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ന്യൂ അഡ്മിഷൻ ഷെഡ്യൂൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വെബ്സൈറ്റിൽ ഇതാ ന്യൂ അഡ്മിഷൻ ഷെഡ്യൂൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ന്യൂ അഡ്മിഷൻ ഷെഡ്യൂൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്ന് യൂണിവേഴ്സിറ്റി അറിയിച്ചിട്ടുണ്ട്. ഈ ന്യൂ അഡ്മിഷൻ ഷെഡ്യൂൾ പ്രകാരമായിരിക്കും ഇനി അലോട്ട്മെൻറ്റുകളും കാര്യങ്ങളും ഒക്കെ നടക്കുക എന്നും വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികളിലേക്ക് ഇത് എത്താതെ പോകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പ്രിയ വിദ്യാർത്ഥികളെ, ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്തിട്ട് പോലും വീഡിയോ കാണുന്നതിൽ പകുതി പേർ പോലും ചാനലൊന്ന് സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകുന്നതാണത്. തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ എത്തിക്കുക പ്ലീസ്. ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടമൊന്നും വരാനില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളുടെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria for the career.